നമുക്കേ LDCക്ക് ഒരു ജ്യോത്സ്യനെ കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കോമ്പറ്റീഷൻ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എങ്ങനെയാ സംഭവം എന്നറിയോ? നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് വരിക. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ ബയോയിലുണ്ട്. Learn With Haritha എന്ന് ടെലഗ്രാം ഗ്രൂപ്പിൽ സെർച്ച് ചെയ്താലും മതി. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 27-ാം തീയതി ആദ്യത്തെ LDC നടക്കുകയാണ് തിരുവനന്തപുരം ജില്ലയുടെ. നിങ്ങളൊരു 5 ക്വസ്റ്റ്യൻ പ്രവചിക്കണം. ഓക്കെ, അപ്പം 5 ക്വസ്റ്റ്യൻ പ്രവചിക്കുന്നവർ കുറേ പേര് പ്രവചിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും ഓപ്ഷൻസ് അടക്കം വേണം കേട്ടോ. നിങ്ങളിപ്പോൾ ഫുള്ള് ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെടണമെന്ന് ഞാൻ പറയില്ല, പേപ്പറിൽ എഴുതി ഫോട്ടോ എടുത്തിട്ടാലും മതി. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് അടക്കം ഇടുക. എന്നിട്ട് നമുക്ക് പരീക്ഷ കഴിയുമ്പോൾ നോക്കാം ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് പ്രവചിച്ചത് ആരൊക്കെയാണെന്ന്. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരാൾക്കൊരു സമ്മാനം തരാം. നമ്മുടെ PSC ബുള്ളറ്റിന്റെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ടുള്ള പുസ്തകം ഉണ്ടല്ലോ, ഡയമണ്ട് ജൂബിലി എഡിഷൻ, 2500 ക്വസ്റ്റ്യൻസോ അങ്ങനെ എന്തോ ഉള്ളത്. അപ്പോൾ ആ പുസ്തകമാണ് സമ്മാനമായിട്ട് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരുപാട് സമ്മാനം തരാനുള്ള കാശില്ല. അപ്പം ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാൾക്കാണ് സമ്മാനം. അപ്പം നിങ്ങളെല്ലാവരും ടെലഗ്രാം ഗ്രൂപ്പിലോട്ട് വരിക. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ കാണാം.